മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ മരിച്ച യുവതിയുടെ ഭർത്താവ് സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. പ്രതിയെ ചട്ടിപ്പറമ്പിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആത്മീയ അന്ധവിശ്വാസവും അശാസ്ത്രീയ ചികിത്സയും യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കുന്നയാളാണ് പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
malappuram ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ നടന്ന പ്രസവത്തിലാണ് ആലപ്പുഴ സ്വദേശി സിറാജുദ്ദീന്റെ ഭാര്യ അസ്മ അമിത രക്തസ്രാവം മൂലം മരിച്ചത്. മൃതദേഹം അസ്മയുടെ പെരുമ്പാവൂരിലെ വീട്ടിലെത്തിച്ചപ്പോൾ ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ച് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന പോസ്റ്റ്മോർട്ടത്തിലാണ് അമിത രക്തസ്രാവം മരണകാരണമെന്ന് കണ്ടെത്തിയത്. നവജാത ശിശു പെരുമ്പാവൂരിൽ ചികിത്സയിലാണിപ്പോൾ. malappuram പോലീസിന് കൈമാറിയ പ്രതിയെ ഇന്നലെയാണ് അറസ്റ്റ് ചെയ്തത്.
ഈ വ്യക്തി കുറച്ച് അധികമായിട്ടുള്ള ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അയാൾ അത്തരത്തിലുള്ള റീസൺസാണ് അതിന് പ്രൈമറിലി പറയുന്നത്. അത് ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇതിന് മുന്നത്തെ രണ്ടെണ്ണം ചെയ്തു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാമത്തേതും ചെയ്തതെന്നുള്ളതാണ് പറയുന്നത്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നാല് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ പ്രസവം നടന്ന ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വാടകയ്ക്ക് താമസിക്കുന്ന malappuram ചട്ടിപ്പറമ്പിലെ അയൽവാസികളോട് പോലും സിറാജുദ്ദീനും കുടുംബത്തിനും സൗഹൃദമുണ്ടായിരുന്നില്ല. ഗർഭിണിയാണെന്ന് ആശാവർക്കർമാരിൽ നിന്ന് മറച്ചുവെക്കാനും കുടുംബം ശ്രമിച്ചിരുന്നു. നേരത്തെ നടന്ന നാല് പ്രസവത്തിൽ രണ്ടും വീട്ടിൽ വെച്ചായിരുന്നു എന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. പ്രസവത്തിന് സഹായിച്ചവരെയും കൂട്ടുനിന്നവരെയും കണ്ടെത്തി നടപടി സ്വീകരിക്കുമെന്നും എസ് പി പറഞ്ഞു. തന്നെ തെറ്റിദ്ധരിപ്പിച്ചാണ് പെരുമ്പാവൂരിലേക്ക് വിളിച്ചതെന്ന് മൃതദേഹം കൊണ്ടുപോയ പെരിന്തൽമണ്ണയിലെ ആംബുലൻസ് ഡ്രൈവർ അനിൽ പറഞ്ഞു.
നമ്മളോട് പറഞ്ഞത് എറണാകുളം ഭാഗത്തേക്ക് ഒരു ബോഡി കൊണ്ടുപോകാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കോള് വന്നത്. നമ്മൾ വിളിച്ചു ചോദിച്ചു എന്ത് പറ്റിയതാണ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പ്രായം ചെന്നൊരു സ്ത്രീയാണ്, ശ്വാസം മുട്ട് പറ്റി മരിച്ചതാണ് എന്ന് പറഞ്ഞു.
ഏഴാം ക്ലാസ് ഔപചാരിക വിദ്യാഭ്യാസമുള്ള സിറാജുദ്ദീൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആത്മീയ പ്രഭാഷണം നടത്തി നിരവധി അനുയായികളെയും നേടിയിട്ടുണ്ട്. എന്നാൽ സിറാജുദ്ദീന്റേത് ആത്മീയ അന്ധവിശ്വാസം, അശാസ്ത്രീയ ചികിത്സ, വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ശാസ്ത്രവിരുദ്ധ പ്രചാരണമാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസിന്റെ സൈബർ വിഭാഗം ഇവയെല്ലാം വിശദമായി പരിശോധിച്ചു വരികയാണ്. തുടരന്വേഷണത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പിൽ നിന്നും കൂടുതൽ വിവരങ്ങളും പോലീസ് തേടിയിട്ടുണ്ട്. News Malayalam, Malappuram.